ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവം ഒരുവനെ അനുഗ്രഹിച്ചാൽ അവനെ ഞാനും അനുഗ്രഹിക്കാൻ ബാധ്യസ്ഥനാണ്. അതൊരു വ്യക്തിയാകട്ടെ, കുടുംബമാകട്ടെ, ദേശമാകട്ടെ, സമൂഹമാകട്ടെ. ദൈവം അനുഗ്രഹിച്ചവനെ നാം ശപിച്ചാൽ ആ ശാപം നമ്മുടെ മേൽ തന്നെ വരും. ബിലയാം എന്ന പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ ദ്രവ്യാഗ്രഹിയാണ്, നീ പണം നേടാനുള്ള വഴിയെ പോവുകയാണ്. എങ്കിലും ഞാൻ പറയുന്ന വചനമേ നീ കേൾക്കാവൂ, അറിയിക്കാവൂ. എന്നാൽ ബിലയാം പോകുന്നത് ഇസ്രായേൽ ജനത്തെ ശപിക്കാനാണ്. ഇസ്രായേൽ ജനം ജയിച്ച് ജയിച്ച് കടൽ കടന്ന് മോവാബ്യദേശത്തെത്തിയപ്പോൾ ജനത്തിൻ്റെ ആൾബലം കണ്ട് മോവാബ്യർ ഭയപ്പെട്ടു. എന്തെല്ലാം തടസ്സങ്ങൾ ഇസ്രായേലർക്ക് വന്നിട്ടും അവർക്ക് തോൽവിയില്ല. അവരോട് കൂടെ ജീവനുള്ള ദൈവമുണ്ട്. അവരെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ മോവാബ് രാജാവ് ബാലാക്ക് ഒരു ബുദ്ധി പ്രയോഗിക്കുകയാണ്. ഈ ജനത്തെ ശപിക്കാം. അതിനാണ് ബിലയാമിനെ അവിടേക്ക് വിളിച്ചിരിക്കുന്നത്. ഒരു പ്രവാചകൻ ശപിക്കേണ്ടവനല്ല, അനുഗ്രഹിക്കേണ്ടവനാണ്. ആരെയെങ്കിലും ശപിച്ചാൽ അത് തന്നിലേക്ക് തന്നെ തിരിച്ചു വരും. ദൈവം ശപിക്കാത്തവനെ ശപിക്കാൻ പാടില്ല. പ്രവാചകൻ ദൈവത്തിൻ്റെ ദൂതറിയിക്കേണ്ടവനാണ്. എന്നാൽ അവൻ കള്ളപ്രവാചകനായിരുന്നു. പണത്തിനു വേണ്ടി, സമ്മാനങ്ങൾക്കു വേണ്ടി, ബഹുമതികൾക്കു വേണ്ടി കള്ളപ്രവചനം നടത്തുവാനൊരുങ്ങി. ശപിക്കാനാണ് ഒരുങ്ങിയതെങ്കിലും ദൈവം അവൻ്റെ നാവിൽ കൊടുത്തത് അവരെ അനുഗ്രഹിക്കുവാനുള്ള കൃപയായിരുന്നു. ബിലയാം രാജാവിനോട് പറഞ്ഞു, അങ്ങെനിക്ക് സമ്മാനങ്ങൾ തരാമെന്ന് പറഞ്ഞു, പക്ഷേ ദൈവം ശപിക്കാത്തവനെ ഞാൻ എങ്ങനെ ശപിക്കും? നാം ഓരോരുത്തരും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്വന്തം ജനമാണ്. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ സ്വന്തം രക്തം ബലിയായി തന്ന് അവൻ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. ഇപ്പോൾ നാം സ്വതന്ത്രരാണ്, രക്ഷിക്കപ്പെട്ടവരാണ്. ഗലാത്യർ 3:13. ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്കു വാങ്ങി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.